തട്ടിക്കൊണ്ടുപോയി 5 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട പ്രതികൾ 13-കാരനെ കൊലപ്പെടുത്തി. മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. രണ്ടുപേർ അറസ്റ്റിൽ. ബംഗളൂരുവിലാണ് അതിക്രൂരത അരങ്ങേറിയത്. ക്രൈസ്റ്റ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ നിശ്ചിതാണ് കൊല്ലപ്പെട്ടത്. പ്രതികളായ ഗുരുമൂർത്തി, ഗോപാലകൃഷ്ണ എന്നിവരെ വെടിവെച്ച് വീഴ്ത്തിയാണ് പോലീസ് പിടികൂടിയത്. ട്യൂഷൻ കഴിഞ്ഞ് നിശ്ചിത് മടങ്ങിയെത്താതായതോടെ വീട്ടുകാർ അന്വേഷണം ആരംഭിച്ചു. നിശ്ചിതിന്റെ സൈക്കിൾ ഒരു പാർക്കിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതോടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി. വൈകാതെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായും വിട്ടയക്കണമെങ്കിൽ 5 ലക്ഷം രൂപ മോചനദ്രവ്യം നൽകണമെന്നും ആവശ്യപ്പെട്ട് കുടുംബത്തിന് ഫോൺ കോൾ വന്നു. ഈ വിവരവും വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. തുടർന്ന് കുട്ടിയെ കണ്ടെത്താനുള്ള ഊർജിത അന്വേഷണം നടക്കവെയാണ് കഗ്ഗലിപുര റോഡിലെ വിജനമായ പ്രദേശത്ത് നിശ്ചിതിന്റെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സിസിടിവി ദൃശ്യങ്ങളുടെ അടക്കം പരിശോധനയിലാണ് പോലീസ് വേഗത്തിൽ പ്രതികളിലേക്ക് എത്തിയത്. പിടികൂടുന്നതിനിടെ പ്രതികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നു. ആത്മരക്ഷാർത്ഥം പോലീസ് വെടിവെക്കുകയും ചെയ്തു. പരിക്കേറ്റ പ്രതികൾ രണ്ടുപേരെയും ജയനഗർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News desk, Malayalam Television.
Claras Designer Jewellery, Calicut Road, Perinthalmanna.